നമസ്കാരം, DHANUSS PSC ടിപ്സിലേക്ക് സ്വാഗതം. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് 151/2024ആണ്. ഫസ്റ്റ് വൺ, നീരജ് ചോപ്ര 2024 പാരീസ് ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ഇനം ഏതാണ്? Answer option D, javelin. Next one, കേരളത്തിന്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? Option C, Nitin Madhukar Jamdar. Answer Nitin Madhukar Jamdar. കേരളത്തിന്റെ പുതിയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജംദാർ. നെക്സ്റ്റ് വൺ, എവിടെയാണ് Annie Besant home rule movement തുടങ്ങിയത്? മദ്രാസ്. എവിടെയാണ് Annie Besant home rule movement തുടങ്ങിയത്? മദ്രാസ്. നെക്സ്റ്റ് വൺ, 1913-ൽ തുടങ്ങിയ ഖദാർ മൂവ്മെൻറ്റ് നേതൃത്വം നൽകിയത് ആരായിരുന്നു? ഖദ്ദാർ മൂവ്മെൻറ്റ് നേതൃത്വം കൊടുത്തത് ആരായിരുന്നു? Answer Lala Hardayal. Lala Hardayal. Next one, താഴെ പറയുന്നവയിൽ ബാലഗംഗാധർ തിലകിന്റെ ജേണൽ ഏതാണ്? ബാലഗംഗാധർ തിലകിന്റെ ജേണൽ ഏതാണ്? Answer option D, Maratha. Balagangadhar തിലകിന്റെ journal ഏതാണ്? മറാത്ത. നെക്സ്റ്റ് വൺ, മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? Answer option A, Doctor B R Ambedkar. Doctor B R Ambedkar. മൂന്ന് റൗണ്ട് ടേബിൾ കോൺഫറൻസിലും പങ്കെടുത്ത വ്യക്തി ആരാണ്? Doctor B R Ambedkar. Next one, Quit India സമരകാലത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ക്വിറ്റ് ഇന്ത്യ സമരകാലത്തെ ഇന്ത്യയിലെ വൈസ്രോയി ആരായിരുന്നു? ലോർഡ് ലിൻലിത്ഗോ ആണ്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് വൈസ്രോയി ലോർഡ് ലിൻലിത്ഗോ ആണ്. PSC മെമ്പറെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? PSC മെമ്പറെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. PSC മെമ്പറെ നീക്കം ചെയ്യാൻ രാഷ്ട്രപതിക്ക് അധികാരം. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന എവിടെ നിന്നാണ് കടം എടുത്തിട്ടുള്ളത്? Answer option C, Soviet Union. Rajya Sabha chairman, Rajya Sabha vice chairman ആകേണ്ട പ്രായം എത്രയാണ്? ആൻസർ 30. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്ത ആളാരാണ്? ഇവിടെയുള്ള ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമില്ലാത്ത ആളാരാണ്? Doctor B R Ambedkar, Alladi Krishnaswamy Iyer, K M Munshi, doctor Rajendra Prasad. Answer വരുന്നത് ഓപ്ഷൻ ഡി, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അംഗമല്ലാത്ത ആളാരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. നെക്സ്റ്റ് വൺ, മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള വ്യക്തിയുടെ അവകാശം സംരക്ഷിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? Answer Article 25. Next one, രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ആൻസർ പയ്യന്നൂർ. രണ്ടാം ബർദോളി പയ്യന്നൂർ. 1936-ൽ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? Answer Shri Chithira Thirunal Balarama Varma. Next one, ആരുടെ അഭ്യർത്ഥന മാനിച്ചാണ് 1932 ഒക്ടോബർ 2-ന് കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹം അവസാനിപ്പിച്ചത്? ഗാന്ധിജി. രണ്ടാം ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെട്ട 1900 ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത് ആർക്കാണ്? Answer Lord Curzon. മൂലധന മുഖവുര എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ മുഹമ്മദ് യൂനുസിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? നെക്സ്റ്റ് വൺ, സെബിയുടെ പൂർണ്ണരൂപം ഏതാണ്? സെബിയുടെ പൂർണ്ണരൂപം ഇവയിലേതാണ്? Answer Securities and Exchange Board of India. Securities and Exchange Board of India. Paris ഒളിമ്പിക്സിൽ അമേരിക്കയും ചൈനയും നേടിയ സ്വർണ്ണ മെഡലുകളുടെ എണ്ണം എത്രയാണ്? 40 എണ്ണം. അഗ്നി, സൂര്യ ഇന്ത്യൻ പ്രതിരോധത്തിൻ്റെ ഭാഗമായി ഈ പേരുകൾ താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? മിസൈൽ. അഗ്നിയും സൂര്യയും മിസൈലാണ്. ഉപദ്വീപീയ പീഠഭൂമിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏതാണ്? ഇവയൊന്നും അല്ല. ഓപ്ഷൻ ഡി ഇവയൊന്നും അല്ല. നെക്സ്റ്റ് വൺ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏതാണ്? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏതാണ്? ആൻസർ ഇവിടെ ഓപ്ഷൻ എ ആണ്, ആന്ധ്രാപ്രദേശ് ഹൈദരാബാദാണ്. ശരിയല്ലാത്ത ജോഡി ആന്ധ്രാപ്രദേശ് ഹൈദരാബാദാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. ശരിയായവ ഉത്തരാഖണ്ഡ് ഡെഹ്റാഡൂൺ, ബീഹാർ പാട്ന, മിസോറാം ഐസ്വാൾ. നെക്സ്റ്റ് വൺ വരുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളതിൽ? ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉമാണ്. ഒന്നാമത്തെ ലോകരാജ്യങ്ങളിൽ വലുപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം 7 ആണ്. മൂന്നാമത്തത് ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ. നെക്സ്റ്റ്, ഉത്തരപർവ്വത മേഖലയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, മൂന്നാമത്തതാണ് തെറ്റായ പ്രസ്താവന. ഓപ്ഷൻ സി ആണ് ആൻസർ. നെക്സ്റ്റ് വൺ, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉൾപ്പെടാത്തവ ഓപ്ഷൻ സി ഹരിയാനയാണ്. അതിർത്തി വരുന്ന സംസ്ഥാനങ്ങളപ്പോൾ ഏതൊക്കെയാണ്? രാജസ്ഥാനും പഞ്ചാബും ഗുജറാത്തുമാണ്. ഇവിടുത്തെ ആൻസർ ഹരിയാന. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ഡി, നെക്സ്റ്റ് വൺ, കേരളത്തിന്റെ സമുദ്രതീരം സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് ഏതല്ല? ആൻസർ ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയായ പ്രസ്താവനകളാണ്. നെക്സ്റ്റ് വൺ, കേരളത്തിന്റെ നദികളെ സംബന്ധിച്ച് ശരിയായവ ഏതല്ല? ആൻസർ ഓപ്ഷൻ സി ആണ്, കുന്തിപ്പുഴയും പടിഞ്ഞാറോട്ട്. നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ആൻസർ ഇടുക്കി ജില്ല. വരയാടിനെ നീലഗിരി സംരക്ഷിക്കാൻ Project Tiger, Project Nilgiri Tahr പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം അല്ലെങ്കിൽ ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? Answer option A Tamil Nadu. കേരളത്തിലെ സ്കൂൾ ബസ്സുകൾ ട്രാക്ക് ചെയ്യാൻ രക്ഷിതാക്കൾക്ക് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏത്? Answer option C Vidyavahan. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ നൽകുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? വയനാട് ജില്ല. എല്ലാ ആദിവാസികൾക്കും അടിസ്ഥാന രേഖകൾ കൊടുക്കുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാട് ജില്ല. തിരുക്കൊച്ചി സംസ്ഥാനം, തിരുക്കൊച്ചി സംയോജനം നടന്നത് എപ്പോഴാണ്? തിരുക്കൊച്ചി സംയോജനം നടക്കുന്നത് എപ്പോഴായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി 1949 ജൂലൈ 1 തിരുക്കൊച്ചി സംയോജനം. 49 ജൂലൈ 1 തിരുക്കൊച്ചി സംയോജനം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള രണ്ടാമത്തെ കേരളീയ കലാരൂപം ഏതാണ്? യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ രണ്ടാമത്തെ കേരളീയ കലാരൂപം ഏതാണ്? മുടിയേറ്റാണ്. നെക്സ്റ്റ്, നിബന്ധമാല എന്ന കൃതി രചിച്ചതാരാണ്? നിബന്ധമാലയുടെ കർത്താവ് ആരാണ്? Option C Vishnu Krishna Chiplunkar. Arjuna award നേടിയ മലയാളി. അർജുന അവാർഡ് നേടിയ മലയാളി സി ബാലകൃഷ്ണൻ. അർജുന അവാർഡ് നേടിയ മലയാളി സി ബാലകൃഷ്ണൻ. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ISROയുടെ പുതിയ വാണിജ്യ വിഭാഗം ഏതാണ്? Answer option A New Space India Limited. 2023 IPL ചരിത്രത്തിലെ ആദ്യ ഇമ്പാക്റ്റ് പ്ലെയർ ആയതാരാണ്? ആദ്യ ഇമ്പാക്റ്റ് പ്ലെയർ ആയത് ആരാണ്? Answer option C Tushar Deshpande. Jnanpith പുരസ്കാരം 2023-ൽ നേടിയത് ആരാണ്? Option B V Madhusoodanan Nair. Next one, Chandrayaan 3 വിക്ഷേപിച്ചത് എന്നാണ്? ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നാണ്? 2023 ജൂലൈ 14. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 2023 ജൂലൈ 14 ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. നെക്സ്റ്റ്, മലപ്പുറം താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? മലപ്പുറം താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണ്? Answer option A VK Mohan commission. VK Mohan commission. താഴെ പറയുന്നവയിൽ അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യം വേണ്ട വിറ്റാമിൻ. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യം വേണ്ട വിറ്റാമിൻ ഏതാണ്?
Vitamin D. വന്യജീവികളോടൊപ്പം ചരിത്ര സ്മാരകങ്ങളുടെയും പ്രകൃതി വിഭവങ്ങളുടെയും ഭൗമ സവിശേഷതകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഖ്യാപിക്കപ്പെട്ട വനമേഖല ഏതാണ്? ആൻസർ ഓപ്ഷൻ എ നാഷണൽ പാർക്കുകൾ. ഓപ്ഷൻ എ നാഷണൽ പാർക്കുകൾ. താഴെ പറയുന്നവയിൽ ഏത് കാർഷിക വിളയിൽ പെടുന്നതാണ് വെള്ളായണി ഹ്രസ്വ? വെള്ളായണി ഹ്രസ്വ ഏത് കാർഷിക വിളയിൽ പെടുന്നതാണ്? ആൻസർ ഓപ്ഷൻ ബി കിഴങ്ങുവർഗ്ഗം. നെക്സ്റ്റ്, വിസർജ്യ വസ്തുക്കളുടെ സാന്നിധ്യം മൂലം മലിനമാക്കപ്പെട്ട കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗം ഏതാണ്? Answer option D diarrhoea.